Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. നമ്മുടെ ASMന്റെ എക്സാം എന്തായാലും ഓഗസ്റ്റ് മാസത്തിലുണ്ടാകും. ഏകദേശം 5 ലക്ഷത്തിന് മേലെ ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ച ഒരു എക്സാമാണ്. അപ്പം നിങ്ങളെല്ലാവരും കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ biology യുടെ ഭാഗത്ത് നിന്ന്, ജീവശാസ്ത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഏകദേശം 6 മാർക്കിനാണ് നമ്മളോട് ചോദ്യം ചോദിക്കുക. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് SCERT പാഠഭാഗങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? SCERT പാഠഭാഗങ്ങളെ വളരെ ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. 6 മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. ഈ 6 മാർക്കിൽ ചിലപ്പോൾ ഒരു മാർക്ക് ചിലപ്പോൾ എന്തായിരിക്കാം, കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു ചോദ്യം ആയിരിക്കാം. എന്നിരുന്നാൽ കൂടെ SCERT പാഠഭാഗങ്ങളെ വളരെ നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. നമുക്ക് ചില ചോദ്യങ്ങൾ നോക്കാം. വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം നമുക്ക്. നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇപ്പൊ പ്രസ്താവന ചോദ്യങ്ങളെയും മാച്ച് the following അല്ലെ, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പൊ PSCയുടെ ട്രെൻഡ് എന്ന് പറയുന്നത്. നോക്കൂ, plasma രക്തത്തിലെ ദ്രാവക ഭാഗം, ഓപ്ഷൻ ബി പ്ലേറ്റ്ലെറ്റ് ഡിസ്കിന്റെ ആകൃതി, ചുവന്ന രക്തകോശം രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്നു, ഓപ്ഷൻ ഡി വെളുത്ത രക്തകോശം ഇളം മഞ്ഞ നിറം. രക്തം എന്ന് പറയുന്നൊരു പാർട്ട് വളരെ നന്നായി പഠിച്ച ഒരാൾക്ക് മാത്രമേ ഇതിൻ്റെ കറക്റ്റ് ആൻസർ, ശരിയായ ജോഡി തിരഞ്ഞെടുക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ എന്താണ് ആൻസർ? plasma രക്തത്തിലെ ദ്രാവക ഭാഗമാണോ? നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ വിലയിരുത്തുക, നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കുക, എഴുതാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. പ്ലേറ്റ്ലെറ്റ് ഡിസ്കിന്റെ ആകൃതിയിലുള്ളതാണോ? ചുവന്ന രക്തകോശം രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്നതാണോ? വെളുത്ത രക്തകോശം ഇളം മഞ്ഞ നിറമാണോ? എന്താണ് ഇവിടെ ഉത്തരം? ഏതാണ് ശരിയായ ജോഡി? ഇവിടെ ശരിയായ ജോഡി വരുന്നത് plasma യാണ്, രക്തത്തിലെ ദ്രാവക ഭാഗം. ബാക്കി 3 ഓപ്ഷൻസും തെറ്റാണ്. എങ്ങനെ തെറ്റ് എന്നതിലേക്ക് എത്തി? നോക്കൂ, നമ്മുടെ SCERT പാഠഭാഗത്തിൽ ഇതുപോലൊരു ചാർട്ട് ഉണ്ടാകും രക്തകോശങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന്. നോക്കൂ, plasma രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ് എന്ത്? plasma. ഇളം മഞ്ഞ നിറമാണ്. അപ്പൊ plasma യ്ക്കാണ് ഇളം മഞ്ഞ നിറം അല്ലെ? plasma രക്തത്തിലെ ദ്രാവക ഭാഗമാണ്, ഇളം മഞ്ഞ നിറമാണ്, ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തിക്കുന്നു, അതിൻ്റെ ധർമ്മമാണ്. അപ്പൊ അത് ചോദിക്കാം അല്ലെ? അപ്പൊ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തിക്കുന്നു, ഇളം മഞ്ഞ നിറമാണ്, രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ് plasma. ഇനി പ്ലേറ്റ്ലെറ്റ്.
എന്തിനു സഹായിക്കുന്നു? രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്നു പ്ലേറ്റ്ലെറ്റ്. അടുത്ത വെളുത്ത രക്തകോശം, വൈറ്റ് ബ്ലഡ് സെൽസ്, WBC. WBCക്ക് നിശ്ചിത ആകൃതി ഇല്ല. എന്തുണ്ട്? ന്യൂക്ലിയസ് ഉണ്ട്, മർമ്മമുണ്ട്. രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ആര്? WBC, white blood cells ആണ് WBC. നിശ്ചിത ആകൃതിയില്ല, മർമ്മമുണ്ട്, രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ഇനി ചുവന്ന രക്തകോശം, റെഡ് ബ്ലഡ് സെൽസ്, ഡിസ്കിന്റെ ആകൃതി. അപ്പൊ ആർക്കാണ് ഡിസ്കിന്റെ ആകൃതി ഉള്ളത്? RBCക്കാണ് ഡിസ്കിന്റെ ആകൃതി. ഇവിടെ RBCക്ക് എന്തില്ല? മർമ്മമില്ല. എന്നാൽ WBCക്ക് എന്തുണ്ടായിരുന്നു? മർമ്മം ഉണ്ടായിരുന്നു. ഇവിടെ ചുവന്ന രക്തകോശം RBC haemoglobin അടങ്ങിയിരിക്കുന്നു. ഹീമോഗ്ലോബിന്റെ അളവൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. പുരുഷന്മാരിലും സ്ത്രീകളിലും ഉള്ള അളവൊക്കെ പഠിക്കണം, നമുക്ക് പഠിക്കാം. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയം അവയുടെ ഫംഗ്ഷനാണ് കേട്ടോ. RBCയുടെ ഫംഗ്ഷനാണ് എന്താ? ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയം. അപ്പൊ ഡിസ്കിന്റെ ആകൃതിയാണ്, മർമ്മമില്ല, ഹീമോഗ്ലോബിൻ അടങ്ങിയിരിക്കുന്നു, ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയം. ഇനി നിങ്ങൾ ഈ ചാർട്ട് കണ്ടതിന് ശേഷം ഈ ക്വസ്റ്റ്യനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ ആൻസറിലേക്ക് എത്താൻ സാധിക്കും അല്ലേ? അപ്പൊ നന്നായിട്ട് പഠിക്കുക ഈ ചാർട്ട്. രക്തം. അടുത്ത ചോദ്യം നോക്കാം. ലോമികകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒറ്റ നിരക്കോശങ്ങൾ മാത്രമുള്ള ഭിത്തി, ഇലാസ്തികതയുള്ള ഭിത്തി, കട്ടി കൂടിയ ഭിത്തി, ഇവയെല്ലാം തെറ്റാണ്. ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഒറ്റ നിരക്കോശങ്ങൾ മാത്രമുള്ള ഭിത്തി, ഇലാസ്തികതയുള്ള ഭിത്തി, കട്ടി കൂടിയ ഭിത്തി, ഇവയെല്ലാം തെറ്റാണ്. ഏതാണ് ആൻസർ? ഒറ്റ നിരക്കോശങ്ങൾ മാത്രമുള്ള ഭിത്തി. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ലോമികകൾ, എന്താണ് ധമനി, എന്താണ് സിര. നോക്കൂ, ധമനി ആർട്ടറി കട്ടി കൂടിയ ഇലാസ്തികതയുള്ള ഭിത്തിയാണുള്ളത്. രക്തം ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. അപ്പൊ ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്നത് ധമനിയിലൂടെയാണ്, ആർട്ടറിയിലൂടെയാണ്. ഓർത്തു വെച്ചേക്കണേ, കട്ടി കൂടിയ ഇലാസ്തികതയുള്ള ഭിത്തിയാണ് ധമനിക്കുള്ളത്. രക്തം ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്നു.
ഓരോന്നിൻ്റെ ഫങ്ഷൻ ഓർത്തു വെക്കാം കേട്ടോ. ഇനി ലോമിക. ലോമിക എങ്ങനെയാണ്? ക്യാപ്പിലറി, ഒറ്റ നിര കോശങ്ങൾ മാത്രമുള്ള ഭിത്തി. അതാണ് നമ്മൾ നേരത്തെ കണ്ടത് അല്ലെ? ഒറ്റ നിര കോശങ്ങൾ മാത്രമുള്ള ഭിത്തി. ഭിത്തിയിൽ അതിസൂക്ഷ്മ സുഷിരങ്ങളുണ്ട്, അതിസൂക്ഷ്മ സുഷിരങ്ങളുണ്ട്. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഓടുന്നു. ധമനിയിൽ എങ്ങനെയായിരുന്നു? ഉയർന്ന മർദ്ദത്തിലും വേഗത്തിലുമാണ് ഓടിയത് അല്ലെ, ഒഴുകിയത്. ഇവിടെയാണെങ്കിൽ കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലുമാണ് ഒഴുകുന്നത്. ഇനി നോക്കൂ, സിര, വെയിൻ. വെയിനും കട്ടി കുറഞ്ഞ ഭിത്തിയാണ്. അപ്പൊ കട്ടി കൂടിയ ഭിത്തി എവിടെയായിരുന്നു? ധമനിയിലായിരുന്നു. കട്ടി കുറഞ്ഞ ഭിത്തി സിരയിലാണ്. രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. അപ്പൊ ലോമികയിലും രക്തം കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലുമായിരുന്നു. സിരയിലും കുറഞ്ഞ മർദ്ദത്തിലും വേഗത്തിലും ഒഴുകുന്നു. വാൽവുകൾ കാണപ്പെടുന്നു. ഹൃദയത്തിലേക്ക് രക്തം വഹിക്കുന്നു. ധമനി എങ്ങനെയായിരുന്നു? ഹൃദയത്തിൽ നിന്ന് രക്തം വഹിച്ചു. പക്ഷേ വെയിനാണെങ്കിൽ ഹൃദയത്തിലേക്ക് രക്തം വഹിക്കുന്നു. അപ്പൊ ഫംഗ്ഷൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. സർഫക്റ്റന്റ് കേട്ടിട്ടുണ്ടോ? സർഫക്റ്റന്റ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങളുടെ SCERT ടെക്സ്റ്റിലുള്ളത് തന്നെയാണ്. സർഫക്റ്റന്റ് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം, ശ്വാസകോശം, വൃക്ക, കണ്ണ്. ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹൃദയം, ശ്വാസകോശം, വൃക്ക, കണ്ണ്. ശ്വാസകോശവുമായി ബന്ധപ്പെട്ടതാണ് സർഫക്റ്റന്റ്. മനുഷ്യ ശരീരത്തിലെ ശ്വാസകോശവുമായി ബന്ധപ്പെട്ടതാണ് സർഫക്റ്റന്റ്. നോക്കാം നമുക്ക്. നിങ്ങളുടെ ടെക്സ്റ്റില് ഇതുപോലൊരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട് സർഫക്റ്റന്റ്. വായു നിറയുമ്പോൾ, ശ്വാസകോശത്തിൽ വായു നിറയുമ്പോൾ സുഗമമായി വികസിക്കാനും വായു ഒഴിയുമ്പോൾ പതുക്കെ ചുരുങ്ങുവാനും ആൽവിയോളസുകളെ സഹായിക്കുന്നത്. ആരെ സഹായിക്കുന്നത്? ആൽവിയോളസുകളെ സഹായിക്കുന്നത് അതിനുള്ളിലെ സർഫക്റ്റന്റ് എന്ന പദാർത്ഥങ്ങളാണ്. സർഫക്റ്റന്റ് ഒരു പദാർത്ഥമാണ്. ഇതെന്തിനു സഹായിക്കുന്നു? ആരെ സഹായിക്കുന്നു? വായു നിറയുമ്പോൾ സുഗമമായി വികസിക്കുവാനും വായു ഒഴിയുമ്പോൾ പതുക്കെ ചുരുങ്ങുവാനും ആൽവിയോലസുകളെ സഹായിക്കുന്നതാണ് സർഫക്റ്റന്റ് എന്ന പദാർത്ഥം.
ഇവയുടെ അളവ് തീരെ കുറവായാൽ വെന്റിലേഷൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ മാസം തികയാതെ പ്രസവിക്കുന്ന ജനിക്കുന്ന കുഞ്ഞുങ്ങളിലാണ് സാധാരണയായി ഈ അവസ്ഥ കണ്ടുവരുന്നത്. അപ്പൊ അത്തരം നവജാത ശിശുക്കൾ മരണപ്പെടാനും ഇടയുണ്ട്. അപ്പൊ ഇതിന്റെ പ്രാധാന്യം മനസ്സിലായല്ലേ അല്ലേ? സർഫക്റ്റന്റ് എന്താണെന്ന് ഇനി മറക്കരുത് കേട്ടോ. ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്വാസകോശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആൽവിയോലസുകളെ സഹായിക്കുന്നു കേട്ടോ. എന്തിനാ? വായു നിറയുമ്പോൾ സുഗമമായി വികസിക്കുവാനും വായു ഒഴിയുമ്പോൾ പതുക്കെ ചുരുങ്ങുവാനും സഹായിക്കുന്നു. അടുത്ത് നോക്കൂ, നമ്മൾ നേരത്തെ ഹീമോഗ്ലോബിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ? സ്ത്രീകളുടെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ഹീമോഗ്ലോബിന്റെ അളവ് 14 മുതൽ 16 ഗ്രാം പെർ ഡെസിലിറ്റർ, 14 മുതൽ 18 ഗ്രാം പെർ ഡെസിലിറ്റർ, 15 മുതൽ 18 ഗ്രാം പെർ ഡെസിലിറ്റർ, 12 മുതൽ 16 ഗ്രാം പെർ ഡെസിലിറ്റർ. എത്രയാണ് പുരുഷന്മാരിലെയും സ്ത്രീകളിലെയും ഹീമോഗ്ലോബിന്റെ അളവ്? പഠിച്ചിരിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ അളവ്, സ്ത്രീകളുടെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ഹീമോഗ്ലോബിന്റെ അളവ് എത്രയാണ്? 12 മുതൽ 16 ഗ്രാം പെർ ഡെസിലിറ്റർ ആണ് കേട്ടോ. നോക്കൂ, ഇപ്പൊ ഹീമോഗ്ലോബിൻ എന്താണെന്ന് നോക്കാം. RBCയിലെ വർണ്ണകമാണ് എന്ത്? ഹീമോഗ്ലോബിൻ. RBCയിലെ വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. ഇരുമ്പ് മുഖ്യ ഘടകമായ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. ഇരുമ്പ് മുഖ്യ ഘടകമായ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. ഒരു RBCയിൽ, ഓരോ RBCയിലും എത്ര ദശലക്ഷം ഹീമോഗ്ലോബിൻ തന്മാത്രകളാണ് കാണപ്പെടുന്നത്? 270 ദശലക്ഷം ഹീമോഗ്ലോബിൻ തന്മാത്രകളാണ് കാണപ്പെടുന്നത്. ഒരു ഹീമോഗ്ലോബിൻ തന്മാത്ര എത്ര ഓക്സിജൻ തന്മാത്രകളെ വഹിക്കുന്നുണ്ട്, സംവഹനം ചെയ്യുന്നുണ്ട്? 4 ഓക്സിജൻ തന്മാത്രകളെയോ 4 കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളെയോ സംവഹനം ചെയ്യുന്നു. നാലെണ്ണമാണ് കേട്ടോ, ഓർത്തിരിക്കുക. അടുത്ത പോയിന്റ്, ഹീമോഗ്ലോബിന്റെ അളവ് സ്ത്രീകളിൽ എത്രയെന്നാണ് നമ്മൾ പഠിച്ചത്? 12 മുതൽ 16 ഗ്രാം പെർ ഡെസിലിറ്റർ എന്നാണ് നമ്മൾ പഠിച്ചത്. അടുത്ത പുരുഷന്മാരിൽ അങ്ങനെയെങ്കിൽ എത്രയായിരിക്കും? 14 മുതൽ 18 ഗ്രാം പെർ ഡെസിലിറ്റർ അല്ലെ? നമ്മൾ ഹീമോഗ്ലോബിന്റെ അളവ് നോക്കാറുണ്ട് അല്ലേ? ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അളവ് കുറയുന്നത് എന്തിന് കാരണമാകും? അനീമിയയ്ക്ക് കാരണമാകും. അപ്പോൾ ഈ ലെവലിൽ നിന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ അത് എന്തിന് കാരണമാകും? അനീമിയയ്ക്ക് കാരണമാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഓർത്തിരിക്കണം കേട്ടോ. ഹീമോഗ്ലോബിന്റെ ഭാഗത്ത് നിന്ന് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം ചോദിക്കുമ്പോൾ ഇതെല്ലാം ചോദിക്കാം. അടുത്ത ചോദ്യം നോക്കൂ, തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. തെറ്റായ ജോഡി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉളിപ്പല്ല് ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു.
അഗ്രചർവണകം ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നു. ഓപ്ഷൻ സി എ മാത്രം തെറ്റ്. ഓപ്ഷൻ ഡി എയും ബിയും തെറ്റ് അല്ലെ? അപ്പൊ പല്ലിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിക്കണം അല്ലെ? എല്ലാ പല്ലുകളെ കുറിച്ചും പഠിക്കണം, പല്ലുകളുടെ പേരുകൾ പഠിക്കണം. നോക്കൂ, ഇവിടെ ഉത്തരം ഏതാണ്? എയും ബിയും തെറ്റ്. അപ്പൊ ആ തെറ്റ് എന്ന ഒരു ഉത്തരത്തിലേക്ക് എത്തണമെങ്കിൽ വളരെ വ്യക്തമായിട്ട് പഠിക്കണം ഓരോന്നിൻ്റെയും ധർമ്മം അല്ലെ? നോക്കാം നമുക്ക്. വ്യത്യസ്ത തരം പല്ലുകളുണ്ട്. ഓരോ പല്ലിൻ്റെയും സ്ഥാനം, എണ്ണം, ഉപയോഗം ഇത്രയുമാണ് നിങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിക്കേണ്ടത്. ഉളിപ്പല്ല്. ഉളിപ്പല്ല് എവിടെയാണ് കാണപ്പെടുന്നത്? ഉളിപ്പല്ലിന്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുൻവശത്ത് മുകളിലും താഴെയുമായി എത്ര പല്ലാണ്? 4 എണ്ണം. ഈ എണ്ണം മറക്കരുത് കേട്ടോ. ഉളിപ്പല്ല് എത്ര എണ്ണം? 4 പല്ലുകൾ വീതം, മുകളിലും താഴെയും 4 എണ്ണം വീതമാണുള്ളത്. ഇതെന്തിന് സഹായിക്കുന്നു? ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു ഉളിപ്പല്ല്. ഇനി കോമ്പല്ല്. ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 2 പല്ലുകൾ വീതം. 2 പല്ലുകൾ വീതം. 2 പല്ലുകൾ വീതം എന്ന് പറയുമ്പോൾ ടോട്ടൽ എത്ര ഉണ്ടാകും? 4 എണ്ണം ഉണ്ടാകും അല്ലേ? കോമ്പല്ലുകളുടെ എണ്ണം ടോട്ടൽ 4 ആണ്, മുകളിലും താഴെയുമായി 2 എണ്ണം വീതം. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ അല്ലേ? ഉളിപ്പല്ല് എന്തിനായിരുന്നു? കടിച്ച് മുറിക്കാനായിരുന്നു. ഇവിടെ കോമ്പല്ല് കടിച്ച് കീറാൻ സഹായിക്കുന്നു. അടുത്ത നോക്കാം, അഗ്രചർവണകം. കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി 4 പല്ലുകൾ വീതം. എത്ര എണ്ണം വീതം? 4 പല്ലുകൾ വീതം. അപ്പൊ എത്ര എണ്ണം കാണും? 8 എണ്ണം കാണും അല്ലെ? അപ്പൊ ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ് ഇത് സഹായിക്കുന്നത്. എന്തിനു സഹായിക്കും? ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കും. ഇനി ചർവണകം. മുകളിലും താഴെയുമായി 6 പല്ലുകൾ വീതം. എത്ര എണ്ണമാണ്? 6 പല്ലുകൾ വീതമാണ് ഉള്ളത്. അപ്പൊ ടോട്ടൽ എത്ര എണ്ണം ഉണ്ടാകും? 12 എണ്ണം ഉണ്ടാകും. ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ തന്നെയാണ് ഇതും സഹായിക്കുന്നത്, ചർവണകം. ഓരോന്നിന്റെയും ഫങ്ഷൻ നോക്കിക്കോണേ, എവിടെയാണ് കാണപ്പെടുന്നതെന്നും എത്ര എണ്ണമുണ്ടെന്നും എന്താണ് അതിൻ്റെ ധർമ്മമെന്നും വളരെ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? പഠിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചോദ്യം കിട്ടിയാൽ അതിൻ്റെ ഓപ്ഷനിൽ നിന്ന് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വസ്തുതകളും നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാലേ അടുത്ത ചോദ്യം കിട്ടുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ സാധിക്കുകയുള്ളൂ അല്ലേ? അപ്പൊ നമ്മളിവിടെ ഒരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ASM-ന് വേണ്ടിയിട്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിലായിരിക്കും എക്സാം എന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ആശങ്ക ഉണ്ടായിരിക്കും അല്ലേ? ഇത്ര സമയം കൊണ്ട് എനിക്ക് പഠിച്ചു തീർക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ടൈം ടേബിളോട് കൂടി നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മളിവിടെ ഒരു ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് നിങ്ങളിവിടെ പഠിക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മെൻറ്ററോട് ചോദിച്ച് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് എക്സാംസുകളുടെ കാര്യം. റിവിഷൻ എക്സാമുകൾ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം റെക്കോർഡഡ് ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, CCയോടൊപ്പം ജോയിൻ ചെയ്യൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും കോൺടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യുക, പഠിക്കുക. ഈ ASM exam നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇതുപോലുള്ള ക്ലാസ്സുകളുമായി വീണ്ടും കാണാം. Thank you.